ഈസ്റ്റ് ബംഗാൾ എഫ് സിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവർ അത്യാവശ്യം നല്ല സ്റ്റേജ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം പ്ലേ ഓഫ് സ്വന്തമാക്കുന്നതിന്റെ തൊട്ടടുത്തെത്തി നിൽക്കുകയാണ്. കാർലോസ് കുഡ്രറ്റ് എന്ന പരിശീലകന്റെ കീഴിൽ അവർക്ക് ഡ്യൂറന്റ് കപ്പിലും സൂപ്പർ കപ്പിലും എല്ലാം വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ഇപ്പം I S L play ഓഫിന്റെ തൊട്ടരികിൽ എത്തി നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അവർ അടുത്ത സീസണിലേക്കുള്ള തങ്ങളുടെ ആയുധപ്പുര കൂടുതൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോൾ ക്രിസ്പോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓഫർ എക്സ്റ്റെൻഡ് ചെയ്യുന്ന കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പിന്നെ ഒഡീഷ എഫ് സിയുടെയും പഞ്ചാബ് എഫ് സിയുടെയും അതിശക്തമായിട്ടുള്ള വെല്ലുവിളിയെ മറികടന്നുകൊണ്ട് ഹൈദരാബാദ് എഫ് സിയുടെ യങ് സെൻസേഷനായ സൂപ്പർ താരമായുള്ള മാർക്ക് സോന്തൻ പുയ്യെ മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റിൽ ഈസ്റ്റ് ബംഗാൾ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ഈ ഒരു സീസണിൽ ഇപ്പം മാർക്ക് സോന്തൻ പുയ്യുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഹൈദരാബാദ് ഹൈദരാബാദ് എഫ് സി പൊതുവെ ദുർബലരാണ് എങ്കിൽ പോലും ആ ദുർബലർക്കിടയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഈ യുവതാരത്തിന് കഴിയുന്നുണ്ട്. ഇപ്പം ഈ കരുത്തർക്കെതിരെ ഒരു അസിസ്റ്റ് സ്വന്തമാക്കാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. ഈ സോന്തൻ പുയ്യുടെ ടാലന്റ് കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കണം ഇപ്പം ഒഡീഷ എഫ് സി ആയാലും പഞ്ചാബ് എഫ് സി ആയാലും താരത്തിന് വേണ്ടി മുന്നിൽ നിന്നത്. പക്ഷേ ബെറ്റർ ഫിനാൻഷ്യൽ ഓഫർ കൊടുക്കാൻ പറ്റിയത് നമ്മുടെ ഈസ്റ്റ് ബംഗാളിനായതുകൊണ്ട് തന്നെ ഹൈദരാബാദ് എഫ് സിയുടെ യുവ സെന്റർ മിഡ്ഫീൽഡർ ആയിട്ടുള്ള മാർക്ക് സോന്തൻ പുയോ അടുത്ത സീസൺ മുതൽ തുടർ അടുത്ത മൂന്ന് വർഷത്തേക്ക് ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കൂട്ടുകെട്ടും.